അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിന്റെ ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. Front back camera, recording camera, full fittings കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പെർഫോമൻസ് വരുന്നത്. നമ്മൾ സീറ്റിന്റെ അടിയിൽ അണ്ടർ സീറ്റ് സബ്വൂഫർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ആണ് ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാലക്കാട് നിന്ന് വന്നിരിക്കുന്ന ഇന്നോവയിലെ ഡോറിന്റെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഔട്ട് സൈഡ് കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ ഓരോ ഡോറിലും നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദേ നമ്മുടെ രണ്ട് സൈഡ് ഡോറും ഡാമ്പിങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഇതിലേക്ക് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നുണ്ട്. നയൻ ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ഷാർപ്പിന്റെയാണ് നമ്മൾ ചെയ്യുന്നത്. Front back D V R ആണ്. കൂടാതെ നമ്മൾ ഇതിലേക്ക് വെക്സ്ട്രോണിന്റെ ഒരു അണ്ടർ സീറ്റ് സബ് വൂഫർ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യുന്നുണ്ട്. Hi friends, welcome back to Cartech S R. Cartech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലക്കാട് നിന്ന് വന്നിരിക്കുന്ന ഒരു ഇന്നോവയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ബുക്ക് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തു. ഷാർപ്പിന്റെ front back D V R, അതുപോലെ തന്നെ നമ്മുടെ നാല് ഡോറിലേക്ക് അതിന്റെ ഡാമ്പിംഗ് ഷീറ്റ് കാര്യങ്ങളെല്ലാം വെച്ച് നാല് ഡോർ ഡാമ്പിങ്. കൂടാതെ നമ്മളിതിലേക്ക് ഒരു വെക്സ്ട്രോൺ എന്ന് പറഞ്ഞ ഒരു sub woofer, under seat sub woofer കാര്യങ്ങളെല്ലാം നമ്മൾ വെക്സ്ട്രോണിന്റെയാണ് നമ്മളിതിലേക്ക് ചെയ്യുന്നത്. ഒരുവിധം നമ്മൾ ചെയ്തു കൊടുക്കുന്നതെല്ലാം വെക്സ്ട്രോൺ തന്നെയാണ്. നല്ല ക്വാളിറ്റി പെർഫോമൻസ്, അതുപോലെ തന്നെ ഒരു കസ്റ്റമറും സാറ്റിസ്ഫൈഡ് ആവാതെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സബ് ഊഫറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് വെക്സ്ട്രോൺ ധൈര്യമായിട്ടും തിരഞ്ഞെടുക്കാം. കൂടാതെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്ന ഷാർപ്പ് ടു ഇയർ വാറണ്ടിയാണ് നമുക്ക് വരുന്നത്. ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറയാണ്. അതുപോലെ തന്നെ four G B thirty two ROM വരുന്ന ഒരു ഒക്ടാകോർ പ്രൊസസ്സറുള്ള ഒരു ഷാർപ്പിന്റെ സിസ്റ്റമാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഏർ, വാഹനത്തിലേക്ക് നിങ്ങൾക്ക് സ്റ്റീരിയോ സിസ്റ്റം, അതുപോലെ തന്നെ സബ് ഊഫറുകൾ, ക്യാമറകൾ, ഇതെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വാഹനം ഏതാണോ, ഏത് രീതിയിലുള്ള ഫിറ്റിങ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത്, അത് കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ പ്രൈസ് ലിസ്റ്റും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പ് ചെയ്യുന്ന number seven three zero six two nine three five nine four. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചെയ്തിരിക്കുന്ന ഓരോ വർക്കുകൾ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് നമ്മുടെ ഡാമ്പിങ് ചെയ്യുന്നത്, നമ്മുടെ ഫിഗ്മെന്റ് എങ്ങനെയാണ്, വയർ കട്ട് ചെയ്യോ, വാറണ്ടി പോവോ, ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട്. അപ്പോൾ നമ്മുടെ ആംപ്ലിഫയറിന്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം ദേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗേജുള്ള ഫിനോളക്സിന്റെ കേബിളുകളും കാര്യങ്ങളാണ് നമ്മൾ ഓരോ വയറിങ്ങും ചെയ്യുന്നത്. ഡാമ്പിംഗ് ഷീറ്റ് ഇതേ നമ്മൾ ചെയ്തിരിക്കുന്നത് മാക്സ് ലിങ്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഡാമ്പിംഗ് ഷീറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒറിജിനൽ സ്പീക്കർ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഡാമ്പിങ് ചെയ്യുമ്പോൾ നമ്മൾ സ്പീക്കറുകളെല്ലാം മാറ്റി പവർ കൂടിയ സ്പീക്കറുകളും കാര്യങ്ങളെല്ലാം വെക്കാറുണ്ട്. ഈ കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരം ഡോർ ഡാമ്പിങ് മാത്രം മതി എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇതേ വയറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വയർ പോലും, ഇതിപ്പോൾ ഒരു പഴയ വാഹനമാണെങ്കിൽ പോലും ഇതിന്റെ ഒരു വയർ പോലും കട്ട് ചെയ്യാതെ തന്നെയാണ് നമ്മുടെ ഓരോ ഫിഗ്മെന്റും. ഇതാണ് ഉപയോഗിച്ചിരിക്കുന്ന കപ്ലറുകൾ.
ഇന്നോവയുടെ അതിൻ്റെ ഒറിജിനൽ കപ്ലറുകളും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആൻഡ്രോയിഡിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഈ സ്റ്റിയറിംഗിൽ വരുന്ന കൺട്രോളും കാര്യങ്ങളെല്ലാം ആ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യും. കൂടാതെ നമ്മൾ ഇതിലേക്ക് അണ്ടർ സീറ്റ് ഒരു സബ് ഊഫർ, വെക്സ്ട്രോണിൻ്റെ അണ്ടർ സീറ്റ് സബ് ഊഫർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കമ്പനി വാഹനം വരുമ്പോൾ അതേ ഡോർ പാഡുകൾ ഇതേ ഇതുപോലെയായിരിക്കും. ഇതിൻ്റെ പുറകിലുമായിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റെല്ലാം നമ്മൾ ഊരിക്കളഞ്ഞത് ഈ ഗ്യാപ്പുകളെല്ലാം കൃത്യമായിട്ട് അടച്ച് ഡാമ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇതുപോലെയാണ് നമ്മുടെ ഡാമ്പിങ് വർക്ക് വരുന്നത്. ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തത് ഇതുപോലെ നമ്മൾ ഡാമ്പിങ് ചെയ്യും. ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് ക്വാളിറ്റി നല്ല കൂടുന്നു മാത്രമല്ല, നമ്മുടെ വാഹനത്തിൻ്റെ ആവശ്യമില്ലാത്ത കിടുക്കങ്ങളും കാര്യങ്ങളെല്ലാം നമുക്കിത് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഉള്ളിലേക്ക് നമുക്ക് കിട്ടും. ഇതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഡാമ്പിങ്ങിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഒരു സ്പീക്കർ അതൊരു ബോക്സ് പോലെ നമ്മുടെ ഈ ഒരു ഡോറ് വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നാല് ഡോറിൻ്റെ ഡാമ്പിങ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കൂടാതെ നമ്മളത് ആംപ്ലിഫയർ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. സബ് ഊഫറാണ് വെക്സ്ട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ്. നമ്മുടെ വയറിങ് കാര്യങ്ങളെല്ലാം ഇതുപോലെയാണ് കേട്ടോ. കറക്റ്റായിട്ട് മാറ്റിൻ്റെ ഉള്ളിൽ കൂടെ കൃത്യമായിട്ട് ആവശ്യത്തിനുള്ള വയറിങ് മാത്രമേ നമുക്ക് പുറത്തേക്ക് വരുള്ളൂ. ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കും. ഇത് അനങ്ങാതെ തന്നെ നല്ല ടൈറ്റ് ഫിറ്റായിട്ട് ഇത് ഇതുപോലെ സീറ്റിൻ്റെ അടിയിൽ ഇരുന്നോളും. ചവിട്ടി ബാക്കിൽ നിന്ന് ചവിട്ടിയാലോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഒരു പ്രശ്നം തന്നെ ഇല്ല. നല്ലൊരു ഹെവി വർക്കിംഗ് ആയിരിക്കും. ഇനി നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളത് ആൻഡ്രോയിഡ് സിസ്റ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പാനലും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് സിസ്റ്റത്തിന്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അതിൻ്റെ റിവേഴ്സ് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നോവയിലത്തെ ഫുൾ വർക്കിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡാമ്പിങ്, ഡോർ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഡോറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സീറ്റിൻ്റെ അടിയിൽ അണ്ടർ സീറ്റ് സബ് ഊഫർ കാര്യങ്ങൾ വെക്സ്ട്രോണിൻ്റെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് സിസ്റ്റം. ഇപ്പോൾ എല്ലാ വാഹനങ്ങളിലേക്കും ദേ ഇതാണ് നമ്മുടെ ഒരു പാനലും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മുടെ ഒരു ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഷാർപ്പിൻ്റെ ഡിവൈസാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഫോർ ജി ബി ആണ് വരുന്നത്, തേർട്ടി ടു ആണ് ഇൻറ്റേർണൽ മെമ്മറി വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡി വി ആർ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷാർപ്പിൻ്റെ സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ ഏരിയയിലും നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം ലഭിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതുപോലെ പാർട്ടീഷൻ ചെയ്ത് രണ്ട് ക്യാമറയും ഫുള്ളായിട്ട് ഇതിൽ കാണാം. നിങ്ങൾക്ക് ഫ്രണ്ട് ക്യാമറ കാണുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ക്യാമറ കൃത്യമായിട്ടും, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ കാണണമെങ്കിൽ ബാക്ക് ക്യാമറ കൃത്യമായിട്ടും ഇതുപോലെ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി റെക്കോർഡ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഒരു ക്യാമറകളുടെ പ്രത്യേകതകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും നല്ല നല്ല സ്റ്റീരിയോസ് അതുപോലെ തന്നെ ക്യാമറകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുട. നമ്മുടെ ഒരു സ്പീക്കർ മാറ്റാത്തതിൻ്റെ ഒരു പോരായ്മ ഇതിന് നമുക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻഫിനിറ്റിയുടെ നാല് ഡോർ സ്പീക്കർ വെച്ചിരുന്നെങ്കിൽ ഒരു ഹൈ ലെവൽ പെർഫോമൻസ് ആയി മാറിയേനെ. അപ്പോൾ നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ജിമെയിൽ I D കാര്യങ്ങളെല്ലാം വെച്ച് രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ നമ്മുടെ യൂട്യൂബാണ് അതിൽ നമ്മുടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഗണറാണ്.
കല്ലൂർ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു വാഗണറാണ്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ട് അദ്ദേഹം നമ്മുടെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞു. ഇന്നതുപോലെ ആവണം നമ്മുടെ മോഡിഫിക്കേഷൻ, നമ്മുടെ വാഹനം ഒരു വെറൈറ്റി ലുക്കിലേക്ക് മാറ്റണം എന്നുള്ളൊരു ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഇന്ന് ദേ ഈ ഒരു വാഗണർ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ഫൈനലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറാമിക് കോട്ടിംഗ് വരെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലൻ വാഗണർ മോഡിഫിക്കേഷൻ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്, അപ്പോൾ നമ്മുടെ ഈ ഒരു system Apple CarPlay, Android Auto കാര്യങ്ങളെല്ലാം ഉള്ള സിസ്റ്റമാണ്. അതുപോലെ തന്നെ അതിന്റെ front back D V R recording ക്യാമറയും ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് മൊബൈലിൽ വരുന്ന എല്ലാ ഫംഗ്ഷനും നമുക്ക് ഇതിലേക്ക് കോപ്പി ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നാവിഗേഷനും അതുപോലെ തന്നെ വാട്സപ്പ്, ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ മൊബൈലിൽ എന്ത് പ്ലേ ചെയ്യുന്നു അതെല്ലാം നമുക്കിതിലേക്ക് ആൻഡ്രോയിഡ് സിസ്റ്റത്തിലേക്ക് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെയാണ് ഈ ഒരു ആപ്പിൾ കാർപ്ലേ ഫംഗ്ഷൻ കൊണ്ട് നമുക്ക് ഉപകാരമുള്ളത്. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് ക്യാമറ ഇത് ഇതുപോലെ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ വാഹനത്തിന്റെ ബോണറ്റ് കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ഫ്രണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് ബാക്ക് ക്യാമറയും അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറയും ഒരേ സമയം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓരോ ക്ലിക്കിൽ നമുക്ക് രണ്ട് ക്യാമറയും മാറ്റി മാറ്റി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നോവയിലേക്കുള്ള ഏകദേശം വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലും ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.